അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഉണക്കമുളകും ചെറിയ ഉള്ളിയും വെച്ചിട്ട് ഒരു ഇടിച്ചെടുക്കണ ഇടിച്ചമ്മന്തിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 10-12 ഉണക്കമുളക്, 2 പിടി ചെറിയ ഉള്ളി നല്ലോണം തൊലിച്ച് കഴുകി വെച്ചതാണ്. ഒരു നെല്ലിക്കൻ്റെ വലുപ്പത്തിലുള്ള പുളി നല്ല കുറഞ്ഞ വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. ഉപ്പ്, വെളിച്ചെണ്ണ, ഇതാണ് ഇതിനാവശ്യമുള്ളത്. ഇതൊന്ന് ഉണ്ടാക്കുന്നത് കണ്ട് നോക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ചട്ടിക്ക് നമ്മൾ ഈ ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. ഉണക്കമുളക് അതിൻ്റെ നെട്ടിയോട് കൂടെ തന്നെ ഇട്ട് കൊടുത്താൽ അത് വേവുന്ന സമയത്തൊരു ഭയങ്കര മണം വന്നിട്ട് നമുക്ക് ഭയങ്കര ചുമയൊക്കെ വരും. അപ്പോൾ നെട്ടി വറവ് കഴിഞ്ഞതിന് ശേഷം എടുത്ത് ഒഴിവാക്കിയാൽ മതി. ഇത് നല്ലോണം കളറ് മാറുന്നത് വരെ വറുത്തെടുക്കണം. അപ്പോഴാണിത് ആ ചമ്മന്തി നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അത് വറവ് കഴിഞ്ഞ് കോരീൻ്റെ ശേഷം ഈ ചെറിയ ഉള്ളി ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അത് നല്ലോണം കളറ് മാറുന്നത് വരെ വേവിച്ചെടുക്കണം. എന്നാലാണ് അതിൻ്റെ ഉള്ളൊക്കെ വെന്ത് കിട്ടുള്ളൂ. കുറച്ചധികം സമയം തന്നെ വേവിച്ചെടുക്കേണ്ടി വരും. ചെറുതായിട്ട് വറുത്തെടുത്താൽ നമുക്ക് ആ ചമ്മന്തി ആ ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഇത് ഏകദേശം നല്ലോണം ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. കുറച്ചും കൂടി വേവാനുണ്ട്. അതും കൂടി വെന്തതിന് ശേഷം നമുക്കിത് ചതച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ട് നല്ലോണം കളറ് മാറിയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് ഉള്ളിയും മുളകും കൂടി ഒന്ന് ചതച്ചെടുക്കുകയാണ്. ആദ്യം മുളക് ചതച്ചെടുക്കുക. അതിൻ്റെ നെട്ടിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഈ കല്ലൊരലിലിട്ടിട്ട് നല്ല കുത്തി ചതച്ചെടുക്കുക. കുറച്ചധികം സമയം കുത്തി ചതച്ചാൽ നല്ലോണം ചതഞ്ഞ് കിട്ടുള്ളൂ, മുളകല്ലേ. അങ്ങനെ അതൊക്കെ അതിൻ്റെ ശേഷം അതിക്ക് ആ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ളി അതിക്ക് ഇട്ട് കൊടുത്തത് ഞാൻ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും കൂടി ഇട്ടിട്ട് നല്ലോണം നല്ലൊന്ന് കുത്തി ചതച്ചെടുക്കും. ഉള്ളി മുളകും കൂടി തന്നെ ഒരുമിച്ചിട്ടിട്ട് ഒന്നും കൂടി നല്ലോണം കുത്തി ചതച്ചിട്ട് അതൊരു പാത്രത്തേക്ക് കോരിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ അടിയിലൊന്നൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ചതച്ചെടുത്താൽ മതി. അപ്പോൾ അടിയിലുള്ളത് മേലേക്ക് വന്നിട്ട് നല്ലോണം ചതഞ്ഞ് കിട്ടിക്കോളും.
ഇപ്പോൾ നല്ലോണം ചതഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പും പുളിവെള്ളവും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുക്കണം. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആ പുളി ഒന്ന് പിഴിഞ്ഞിട്ട് പുളിൻ്റെ ആ നീരാണ് ഒഴിച്ചെടുക്കേണ്ടത്. വെളിച്ചെണ്ണ ഇതിലേക്ക് നമ്മൾ ചോറ് വെച്ച കഞ്ഞിവെള്ളം കൂടി ഒരു കുറച്ച് ഒഴിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതുണ്ടാക്കുന്ന സമയത്ത് ചോറ് വെന്തിട്ടില്ല ഇനി, അതുകൊണ്ടാണ് കഞ്ഞിൻ്റെ വെള്ളം ഒഴിച്ചെടുത്തത്. ചോറ് വെന്തതിന് ശേഷം ഞാൻ ഇതിൽ കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.